ഞാൻ എൻ്റെ ഇളയ മോൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്.
ഞാനിൻ്റെ പേര് പറ ആദ്യമേ.
എന്തോ?
ഞാനിൻ്റെ പേര് പറ.
സാലി.
സാലി. സാലിയമ്മ എവിടുന്നാ വരുന്നേ?
ഞാൻ അരുവിത്തുറ ഇടവകയെന്ന് വരുന്നു.
അരുവിത്തുറ.
ഉവ്വ.
അന്ന് വന്നപ്പോ കണ്ടില്ലല്ലോ.
കണ്ടു.
ഉണ്ടായിരുന്നു. ആ, അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കൈയടി കർത്താവിന് മാത്രം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം അരുവിത്തുറ പള്ളിയിൽ ഒരു കൺവെൻഷന് വേണ്ടി പോയായിരുന്നു. ആ, മോളും ഉണ്ടായിരുന്നു.
ഞാനും മോളും ഉണ്ടായിരുന്നു.
ആ, വന്ന് പ്രാർത്ഥിച്ചു.
അച്ഛൻ്റെ അടുത്ത് വന്ന് പോവാന്ന് പറഞ്ഞ് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച സാക്ഷ്യം പറയണമെന്ന് ഓർത്തു. പക്ഷേ അവൾക്ക് ടിക്കറ്റ് തിങ്കളാഴ്ചത്തേന് വന്നതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ആ, അവള് പോയി.
അവൾ പോയി.
ആ ആ,
അച്ഛാ, 5 പ്രാവശ്യം അവൾ OET പരീക്ഷ എഴുതി.
അവളുടെ പേരെന്നാ?
ആർഷ സണ്ണി, ജോഷുവാക്കുട്ടൻ്റെ ആൻറ്റി.
ആശാ സണ്ണി. ആ, ജോഷോ എനിക്കറിയാം. ആ
അന്നേരം ഇത് കേട്ടോ, 4-ാമത്തെ പ്രാവശ്യം എഴുതിയപ്പോഴും ക്ലബിംഗ് സ്കോർ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ അവൾക്ക് എഴുതാനൊരു പേടി, പേപ്പർ എടുപ്പിക്കാനൊക്കെ പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ പൈസ കളയണ്ട, ഈ പേപ്പർ എടുപ്പിച്ച് കിട്ടിയില്ലെങ്കിൽ വെറുതെ ആ കാശും കൂടെ പോകുന്നൂടെ എഴുതാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഒരു കാര്യം മാത്രം ഞാൻ ആവശ്യപ്പെടുന്നു, നമുക്ക് ഒന്നുകൂടെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പരീക്ഷ എഴുതിയാൽ മതി എന്ന് പറഞ്ഞു.
ആ ആ
ഞങ്ങളൊരു ഞായറാഴ്ച അച്ഛനെ കാണാൻ വന്നു.
ആ, സാധാരണ ദൈവങ്ങളെ നിങ്ങളെന്നെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഞായറാഴ്ചകളിലേ വരാവുള്ളൂ.
ഞങ്ങൾ
കാരണം അന്ന് ഞാൻ ഒരു പരിപാടി ഏറ്റെടുക്കത്തില്ല. ബാക്കി ദിവസം നിങ്ങൾ വണ്ടിയും പിടിച്ചവർ അവിടെ ഇല്ല, പിന്നെ എനിക്കത് കേൾക്കുമ്പോൾ സങ്കടമാണ്. ദയവ് ചെയ്ത് ഞായറാഴ്ചകളിൽ രാവിലെ മുതൽ വന്നു കഴിഞ്ഞ് നമ്മളവിടെ ഇരിക്കുക. ഞാൻ കഴിവതും എല്ലാവരും കണ്ടിട്ട് കുർബാനയ്ക്ക് മുമ്പ് വന്ന കുർബാനയെ വന്ന എല്ലാവരും നിങ്ങൾ കുർബാനയ്ക്ക് വരണം, അല്ല അവസാനം വന്ന് തൊടാൻ വേണ്ടി വരില്ല. കാരണം കുർബാനയിൽ കർത്താവിൻ്റെ സന്ദേശമുണ്ട്, ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. പിന്നെ അവിടെ ജപമാല ചൊല്ലി നമ്മൾ കണ്ട് പ്രാർത്ഥിച്ചു, തീർച്ചയായിട്ടും അനുഗ്രഹിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഇന്നവർ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. IVF നടത്താൻ വേണ്ടി പോയതാ. IVF നടത്തിയെന്ന് ഞാൻ നല്ല വഴക്ക് പറഞ്ഞു, മൂക്കത്താ ചുണ്ടി. അവർ കഴിഞ്ഞ ആഴ്ച ചിരിച്ചുകൊണ്ട് പറയാം, അച്ഛൻ ഞങ്ങളെ വഴക്ക് പറഞ്ഞ് ഞങ്ങളെ നശിപ്പിച്ചാ വിട്ടത്. എന്നാലും അവസാനം ഞാൻ അനുഗ്രഹിക്കും മക്കളെ, ദൈവത്തിന്റെ പദ്ധതി ഞാൻ അനുഗ്രഹിക്കും. നിങ്ങൾക്കറിയാം, അവർ കഴിഞ്ഞ ആഴ്ച എൻ്റെ അടുക്ക വന്നിരിക്കുക, ഒരു മാലാക്ക കൊച്ചിനെയും കൊണ്ട് വന്നിരിക്കുക.
യേശുവേ നന്ദി,
IVF ഒക്കെ പാളിപ്പോയി. ആ IVFന് ആ ആശുപത്രിക്കാർ കുറച്ച് കാശ് വാങ്ങും, ലക്ഷക്കണക്കിന് വാങ്ങിച്ചെടുക്കും. 5-6 കൊല്ലം മുമ്പ് ഞാൻ ഓടിച്ച ഓടിയില്ല. കഴിഞ്ഞ ആഴ്ച തിരിച്ചു വന്ന വെച്ചാൽ കുഞ്ഞിനെ കാണിച്ചിരിക്കുക. ആ കുഞ്ഞിനെ കാണും വരുവാണെങ്കിൽ നിങ്ങൾ കാണിച്ചു തരാം. ഒരു മാലാക്ക കൊച്ച്, ഭയങ്കര കാര്യത്തില്ല. എന്നെ കണ്ടപാടെ കൊച്ച് ഇരിക്കാൻ തുടങ്ങി.
യേശുവേ.
എന്നെയൊന്നും അല്ല മക്കളെ, ദൈവത്തിന്റെ വചനവും ആ കൊച്ച് കേട്ടിട്ട് ഈ അമ്മ ഇതെല്ലാം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് 5 6 മക്കളെ കർത്താവ് അനുഗ്രഹിച്ച് 5 കൊല്ലങ്ങൾക്ക് ശേഷം നമ്മള് ദൈവങ്ങള് ഇത് തിരിച്ചറിയണം. അയ്യോ, IVFന് പോകല്ലേ, അത് ചതിയാണ്, അത് ദൈവകൽപ്പനയ്ക്ക് എതിരാ. ആശുപത്രിക്കാരുടെ ചതിയാണ്. എത്ര ലക്ഷം രൂപ വാങ്ങിച്ചെടുക്കുന്നറിയാം നിങ്ങളെ കൊണ്ട്.
നമുക്ക് normally you cannot have a normal baby. ഞാൻ പച്ചയ്ക്ക് പറയാൻ പോവാ, ഭാര്യാഭർത്തൃ ബന്ധത്തിൽ നിന്ന് കൊച്ചുങ്ങളുണ്ടാവുകയുള്ളൂ. ഭാര്യാഭർത്തൃ ബന്ധത്തിലല്ല കൊച്ചുണ്ടാകുന്നതെങ്കിൽ ആ കൊച്ച് നോർമൽ ആയിരിക്കത്തില്ല. ഒരു നോർമൽ റിലേഷൻഷിപ്പിൽ നിന്നല്ലാത്ത കുഞ്ഞ് നോർമൽ ആയിരിക്കില്ല. നോർമൽ ലോജിക്കാ. അവളെ അസാധ്യമായിട്ട് ദൈവത്തിനൊന്നുമില്ല. നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, കർത്താവ് തന്നിരിക്കും. ഇവിടെ ആരെങ്കിലും മക്കളെ ഏതെങ്കിലും ദമ്പതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പം പ്രവചിച്ചത്. നിങ്ങൾക്ക് കർത്താവ് കുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. എന്നിട്ട് പരീക്ഷ എഴുതി എത്ര
അച്ഛനെ വന്ന് കണ്ടപ്പോഴത്തേനും അച്ഛന് ഇവളുടെ തലേ കൈ വെച്ചിട്ട് വിഷമത്തോടെ അവളുടെ മുഖത്തോട്ട് നോക്കി ചോദിച്ചു, മോളെ നിനക്ക് ഇതുവരെയും കിട്ടിയില്ലേടി എന്ന് ചോദിച്ചു.
ആ
അവൾക്ക് നന്നായിട്ട് അറിയാം, മറ്റുള്ള പിള്ളേർക്ക് ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കുക എല്ലാം ചെയ്തുകൊണ്ടിരുന്ന. പക്ഷേ എപ്പോഴും 10 മാർക്കല്ലേ 20 മാർക്ക് ഏത് അവൾക്ക് മാത്രം പരീക്ഷ എഴുതുമ്പോൾ പോകും.
കൊച്ചിന് കുറവാ. ആ
അവൾ പറയും, അമ്മ ഞാൻ ആരെയും വേദനിപ്പിക്കാറില്ല, പരമാവധി നല്ല രീതിയിലാണ് ഞാൻ ജീവിക്കുന്നത്.
യേശുവേ, യേശുവേ,
എന്നിട്ട് എന്നെ എന്നാ? അപ്പം ഞാൻ പറഞ്ഞു, നിന്നെ ഒരു സാക്ഷ്യമാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഈശോയെ, അല്ലാതെ
എക്സാക്ട്ലി നിന്നെ ഒരു സാക്ഷിയാക്കാൻ വേണ്ടി. ഇന്ന് എന്തുകൊണ്ട് ഞാൻ ഈ അവസ്ഥകളിലൂടെ കടന്നു പോകും? നിന്നെ ഒരു സാക്ഷിയാക്കാൻ വേണ്ടി.
എൻ്റെ കൊച്ചു വിഷമം കാരണം മെലിഞ്ഞ് മെലിഞ്ഞ് ഒരു തരമായി പോയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനന്നേരം എൻ്റെ മൂത്ത ചേച്ചിയുടെ മോന് പറഞ്ഞ, എന്തിനാ ഇങ്ങനെ കൊച്ചിനെ ഇട്ടിട്ട് വിഷമിപ്പിച്ച് ഈ പരീക്ഷ എഴുതിക്കുന്നത്, നമുക്ക് പൈസ മുടക്കി ഇങ്ങ് കൊണ്ടുപോരാമെന്ന് എൻ്റെ മോളോട് പറഞ്ഞു. മൂത്ത മോളോ UK-യിലാണ്. അപ്പം ഇവളോട് സൗദിയുടെ പരീക്ഷ എഴുതാതെ ഇതാന്നൊക്കെ പറഞ്ഞ് ചേച്ചിയൊക്കെ അവളുടെ ചേച്ചി പറയുക. അപ്പോൾ അവൾ എന്നോട് പറയും, അമ്മ ഈ ചേച്ചി എന്നോട് പറഞ്ഞാലും ഞാൻ ഇനി പഠിക്കുകയല്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ ഇത്രയും നന്നായിട്ട് പഠിച്ചതിന് എനിക്ക് കിട്ടാത്തത്, ഞാൻ ഇനി പഠിക്കത്തില്ല, ജോലി ചെയ്തുകൊണ്ട് എനിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളോട് പറഞ്ഞെടി, നീ ചേച്ചിയോട് പറയാം എനിക്കിനി എഴുതാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അവൾക്ക് പറയാൻ മടി. ഞാൻ അന്നേരം മൂത്തവളോട് പറഞ്ഞു, എടി ഇനി അവളെ നിർബന്ധിക്കണ്ട, പ്രോമെട്രി എഴുതാനും അതിനും ഇതിനും ഒന്നും എഴുതാൻ നിർബന്ധിക്കണ്ട, അവൾ ഇതിന് തന്നെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു പ്രാവശ്യം കൂടെ എഴുതണമെന്നുണ്ടെന്ന് പറഞ്ഞു.
ഓക്കെ,
പക്ഷേ പിന്നെ എഴുതാൻ അവൾക്കൊരു പേടിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ അച്ഛനെ കാണാൻ വന്നത്. അപ്പച്ചൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയി എഴുതിക്കോ, നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
യേശുവേ,
അത് വെച്ച് അച്ഛൻ ഒക്ടോബർ മാസത്തിൽ അച്ഛനെ ഇവിടെ വിളിച്ച് പറഞ്ഞു, 12 കൊന്ത വീതം ദിവസം ചെല്ലാൻ പറ്റുന്നവർ ചെല്ലാൻ പറഞ്ഞു.
ഒക്ടോബറിലെ ജപമാല മാസം ചുരുങ്ങിയത് 12 കൊന്ത വെച്ച് ചെല്ലണമെന്ന് പറഞ്ഞു.
ഞാൻ അന്ന് മുതൽ
ഇതൊക്കെ കേൾക്കാൻ വേണ്ടി ചില മനുഷ്യന്മാരുണ്ട്. എനിക്ക് അത്ഭുതം അതാ. ഇത് കേൾക്കാൻ വേണ്ടി അച്ഛൻ പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന മനുഷ്യന്മാരുണ്ട്. അന്ന് തുടങ്ങും 12 കൊന്ത. ദൈവമക്കളെ, നിങ്ങൾക്കറിയാമോ, അങ്ങനെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ ഒരു കാര്യം നമ്മൾ നിറവേറ്റുമ്പോ നമ്മുടെ ജീവിതത്തിൽ നിശ്ചയമായിട്ട് ഒരു അനുഗ്രഹം ഉണ്ടാകും. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവ് ബോധ്യം തന്നെന്ന് തോന്നുമ്പോൾ അച്ഛനൊരു കാര്യം പറയുന്നത് അത് നമ്മൾ ചെയ്യുമ്പോൾ അതിനെ എളിമപ്പെടണം നമ്മൾ. പിന്നെ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഉപവസിക്കാൻ പോകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാൻ അന്ന് മുതൽ 12 കൊന്ത വീതം ചൊല്ലിത്തുടങ്ങി. അതുപോലെ അങ്ങനെ ചൊല്ലി ചൊല്ലി എനിക്ക് രാത്രി 3 മണിക്കൊക്കെ അറിയാതെ ഉറക്കത്തിൽ കിടന്ന് കൊന്ത ചെല്ലാൻ തുടങ്ങി.
ഉറക്കത്തിൽ നിങ്ങൾ വിശ്വസിക്കും, ഞാൻ ഇച്ചിരി മുമ്പ് ഒരു മകന്റെ കഥ പറഞ്ഞല്ലേ, അറിയാതെ ഉറക്കത്തിൽ പോലും പ്രാർത്ഥിപ്പിക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലുണ്ട്. ഹല്ലേലൂയ. ആ
എൻ്റെ ഭർത്താവ് വിളിച്ചേച്ച് ചോദിക്കും, നീ ഇതുവരെ ഉറങ്ങിയില്ലേ, എന്നാ ഈ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കും.
ആ
അപ്പോഴാണ് ഞാൻ ഉറക്കം ബോധം ഉണ്ടാകുന്നത്.
നീ എന്നെ മനുഷ്യന് സമാധാനം തരത്തില്ലോ, നീ എന്നെ ചൊല്ലി ചൊല്ലിയിരിക്കുന്നേ. അപ്പൊ പറയും ഞാൻ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുക മനുഷ്യ.
ഞാൻ അറിയുന്നില്ലല്ലോ, ഞാൻ അറിയാതെ ഉറക്കത്തിൽ ചൊല്ലുമല്ലേ.
ആ ഞാൻ അറിയുന്നില്ലല്ലോ. ആ
അപ്പോൾ എൻ്റെ മോളും ഇതുപോലെ 13 നൊവേന വീതം ചെല്ലാൻ അച്ഛൻ പറഞ്ഞായിരുന്നു. അവളെന്നും 13 നൊവേനയും കൊന്തയും എത്തിച്ചിട്ടേ കിടക്കുകയുള്ളൂ. ഡ്യൂട്ടി ആണെങ്കിലും എന്നാണേലും അത് അവൾ രാത്രിയിൽ അത് ചെയ്തിട്ടേ കിടക്കത്തുള്ളൂ.
യേശുവേ
അങ്ങനെ 12 കൊന്ത വീതം ചൊല്ലിക്കൊണ്ടിരുന്നിട്ടും ആ പ്രാവശ്യത്തേതും ക്ലബിംഗ് സ്കോറായിപ്പോയി, കിട്ടിയില്ല.
കിട്ടിയില്ല. ഓക്കെ.
അന്ന് കൊച്ച് വീട്ടിലോട്ട് വരുന്ന ദിവസമായിരുന്നു.
ആ
വന്ന് കിടന്ന് കരഞ്ഞ് കരഞ്ഞ് പച്ചവെള്ളം കഴിക്കത്തുമില്ല. അപ്പം ഞാൻ അവളുടെ കൂടെ അന്ന് കിടന്നിട്ട് ഞാൻ ചേർത്ത് പിടിച്ച് പറഞ്ഞു, സാരമില്ല മാനെ, അങ്ങോട്ട് പോട്ടെ, നമുക്കുള്ളതല്ലെന്ന് കൊച്ച് ഓർത്തോളാൻ പറഞ്ഞു. ദൈവം എന്തെങ്കിലും കൊച്ചിന് നല്ലത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ താമസിപ്പിക്കുന്നതെന്ന് പറഞ്ഞു.
യേശു യേശുവേ
അപ്പോൾ അവളുടെ ചേച്ചിക്കെല്ലാം ആദ്യമേ ആദ്യമേ കിട്ടുമായിരുന്നു. അപ്പോൾ അവളുടെ ഒരു പ്രതീക്ഷ അതുപോലെ തന്നെ എനിക്കും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ.
ആ ആ
അന്ന് എനിക്ക് മനസ്സിലായ അച്ഛാ, ഞാൻ എൻ്റെ ആഗ്രഹങ്ങളാണ് ഈശോയോട് ചോദിച്ചുകൊണ്ടിരുന്നത്. ഈശോയുടെ ആഗ്രഹം എന്നാന്ന് ഞാൻ ചോദിച്ചില്ലെന്ന് എനിക്ക്
യേശുവേ, എന്റെ ആഗ്രഹങ്ങളാ അതുവരെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. ഞാൻ ഒരിക്കലും ഈശോയോട് ചോദിച്ചത്, ഈശോയേ നിനക്ക് എന്നിൽ നിന്നും എന്താ വേണ്ടത്, നിനക്ക് എന്നെ പറ്റിയുള്ള എന്റെ പദ്ധതി എന്താ? ഹല്ലേലൂയ. ഓക്കെ, നമ്മളെ അരുവിത്തുറയിൽ വന്ന അമ്മച്ചി നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക.
പിന്നീട് നവംബർ മാസത്തിൽ ഞാൻ പിന്നെ 13 നൊവേന വീതം ചെല്ലാൻ തുടങ്ങി. പിന്നെ ഡിസംബർ ക്രിസ്തുമസിന് ഒരുക്കമായിട്ട് എല്ലാ ദിവസവും കുർബാന കണ്ടേക്കാമെന്ന് നേർന്നിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് 2 ദിവസം പനിയായിട്ട് കുർബാനയ്ക്ക് പോകാൻ പറ്റിയില്ല. മൂന്നാം ദിവസം മുതൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുർബാനയ്ക്ക് പോയത്. ഇവള് കോഴിക്കോട് ജോലിക്ക് കയറിയായിരുന്നു, അതുകൊണ്ട് അവൾക്ക് അതിനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കുർബാനയ്ക്ക് പോയി തുടങ്ങി.
പെട്ടെന്ന് പറഞ്ഞു. ആ
ഡിസംബർ ഒരു 10-ാം തീയതി ആയപ്പോഴത്തേ, ഇതിന് മുമ്പായിട്ട് ഞാൻ മൂത്ത മോളോട് ചോദിച്ചാൽ, എടി കൊച്ചിനെ അങ്ങനെ കൊണ്ടുപോയാൽ പറ്റുമെന്ന്. അന്നേരം അവൾ ദേഷ്യപ്പെട്ടു, അമ്മ പറയുന്ന പോലെ ഇവിടെ വന്നാൽ ജോലിയില്ലാതെ ഒത്തിരി പേര് നിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ചേച്ചിയുടെ മോളോട് ചോദിച്ചെടി കൊച്ചെ അങ്ങനെ പറ്റും? അപ്പോൾ പറഞ്ഞ് സാലി ആൻറ്റി, എനിക്കൊരു നല്ല ഏജൻസി കൊടുത്താൽ ഇച്ചിരി പൈസ കൂടുതലായാലും അങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്, ജോലിയായിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയെല്ലാം പറഞ്ഞിരുന്നിട്ട് ഇവിടെ ഒരു 10-ാം തീയതി ആയപ്പം ഇവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്നെ വിളിച്ചേച്ച് ചോദിച്ചു, അമ്മ എന്നാ കൊച്ചിനെ ഇങ്ങനെ കൊണ്ടുവന്നാലോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിന്നോട് ഞാനൊന്ന് പറഞ്ഞതല്ലേ മോളെ, പിന്നെ ഇപ്പം എൻ്റെ കയ്യിലല്ലോ ഇരിക്കുന്നത്, നിൻ്റെ കാര്യത്തിന് എനിക്ക് തീരുമാനം എടുക്കാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റുമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് വരുമാനമില്ലാത്ത ഒരവസ്ഥയിലോട്ട് വരുക, അതുകൊണ്ട് നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞു.
അപ്പോഴത്തേന് എൻ്റെ മരുമകൻ പറഞ്ഞു, അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇവളെന്ത് വേണേലും അമ്മയെ വീടിന് വേണ്ടി ചെയ്തോളും എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് പിന്നെ 2 ദിവസത്തേന് അനക്കമില്ല. അത് കഴിഞ്ഞ് വീണ്ടും വിളിച്ചേച്ചവള് ചോദിച്ചു, പപ്പായോട് ചോദിച്ച് ഒന്നുകൂടെ തീരുമാനം, അമ്മൂനോട് ചോദിച്ചിട്ട് അവളൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും പപ്പ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും കൂടെ തീരുമാനിക്കുന്ന ഈ വീട്ടിലെ തീരുമാനമാണ്, ഇനി ആരോടും ചോദിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നാൽ ഞങ്ങൾ ലോണിന് നോക്കാൻ പോകാമെന്ന് പറഞ്ഞു. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മ 20 ലക്ഷം രൂപ അക്കൗണ്ടിൽ കയറി എന്നും പറഞ്ഞ് വിളിച്ചു. ഞാൻ പറഞ്ഞു, മോനെ ഇത്രയും എളുപ്പമുള്ള ഒരു കാര്യത്തിനാണല്ലോ ഈ കുഞ്ഞിനെ ഇത്ര വേദനിപ്പിച്ചത് നമ്മൾ.
യേശുവേ, എന്നാ പറഞ്ഞ 20 ലക്ഷം രൂപ ബാങ്കിൽ കിട്ടുന്നോ?
പക്ഷേ ഈശോ അല്ല, അവൾക്ക് ലോൺ കിട്ടി അവിടെ 10 മിനിറ്റ് കൊണ്ട്.
അവിടെ കിട്ടി.
അപ്പം അത് ഈ നവംബർ മാസം മുതൽ ഞാൻ പ്രാർത്ഥിക്കാൻ
അതത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലായിരുന്നു. ഈ ചൊല്ലിയ പ്രാർത്ഥനയും ഈ കരഞ്ഞ കണ്ണീരിന്റെ ഒക്കെ ഫലമായിട്ട് കർത്താവ് നിങ്ങളോട് കാണിച്ച കാരുണ്യമായിരുന്നു.
അതുപോലെ അഞ്ചാമത്തെ പ്രാവശ്യം ഇങ്ങനെ വന്നതോടെ ഞാൻ ഈശോയോട് പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ കുഞ്ഞിന് ഏത് രാജ്യത്തോ ഏത് ജോലിയോ ഏറ്റവും നല്ലതേ തിരഞ്ഞെടുക്കുള്ളൂ എന്ന് എനിക്കറിയാം.
ഹല്ലേലൂയ. ആ,
പക്ഷേ അത് എത്രയും വേഗം എനിക്ക് തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
എന്റെ ദൈവമേ, നീ എനിക്ക് തരുന്നത് ഏറ്റവും നല്ലതായിരിക്കും, അതിനെ ഓർത്ത് ഞാൻ സ്തുതിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിക്കണം മക്കളെ. എനിക്ക് അതുതാ ഇതുതാന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാതെ നീ എനിക്ക് തരുന്നത് ഏറ്റവും നല്ലതായിരിക്കും, അതിനെ ഓർത്ത് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. പ്രാർത്ഥിച്ചു നോക്കിയേ, ജീവിതം മാറും, അഭിഷേകം കൂടും. രാവിലെ ഉണരുമ്പോ അറിയാതെ ദൈവത്തെ സ്തുതിക്കും. ശരീരത്തിന് ആരോഗ്യം ഉണ്ടാവും, മനസ്സിന് ബലം കിട്ടും, ജീവിതത്തിൽ ഒരു ധൈര്യം കിട്ടും. ഹല്ലേലൂയ. ആ
അതുപോലെ പെട്ടെന്ന് ഇൻ്റർവ്യൂ വന്നു. അവൾക്ക് സീനിയർ കെയർ വിസയ്ക്കാണ് ഇൻ്റർവ്യൂ വന്നത്. ഇൻ്റർവ്യൂ അവൾക്ക് പെട്ടെന്ന് പാസ്സായി.
ആ
അപ്പോൾ അവർ പറഞ്ഞു നല്ല ഇതായിരുന്നല്ലോ കൊച്ചിൻ്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ പെട്ടെന്ന് പേപ്പർ വർക്കുകളെല്ലാം നീങ്ങി.
ആ
കഴിഞ്ഞ വെള്ളിയാഴ്ച വിസ വന്നു.
കഴിഞ്ഞ വെള്ളിയാഴ്ച.
അപ്പോൾ അച്ഛൻ ചോദിച്ചായിരുന്നു ഞങ്ങളോട്, എന്തിയാടി ഇത് പറയാനെന്ന്. ഞങ്ങൾ അവിടുന്ന് സാക്ഷ്യം പറയാമെന്ന് ഓർത്തായിരുന്നു ശനിയാഴ്ച.
ആ
അപ്പം എൻ്റെ മോൾ എൻ്റെ കയ്യെ മുറുക്കെ പിടിച്ചേച്ച് പറഞ്ഞു, അമ്മ സാക്ഷ്യം പറഞ്ഞാലും മതി, അല്ല ചൊവ്വാഴ്ച നമുക്ക് അവിടെ പോയി സാക്ഷ്യം പറയാം, ഇവിടെയല്ല പറയേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് എന്നോട് പറയിപ്പിച്ചില്ലെന്ന്.
ആ ആ
അപ്പോൾ പുറകുവശത്ത് വന്നപ്പോൾ അച്ഛൻ എന്നെ ചോദിച്ചു, നീ എന്തിയാടി സാക്ഷ്യം പറയാഞ്ഞെന്ന് ചോദിച്ചു. ഞങ്ങൾ സാക്ഷ്യം പറയാൻ വരുവാ അച്ഛാന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ തിങ്കളാഴ്ച പോയതിനുകൊണ്ട് എനിക്കന്ന് വൈകുന്നേരം വന്നപ്പോഴത്തേനും ഷുഗർ താഴെ കൊണ്ട് വരാൻ പറ്റി.
സാരമില്ല. എന്തായാലും കൊച്ചു പോയി, അവള് സുഖമായിട്ടിരിക്കുന്നു.
അതുപോലെ എൻ്റെ ജോലി നാളെ കയറും.
ജോലി കയറിയോ? നാളെ കയറും. ഹല്ലേലൂയ.
ഞങ്ങളുടെ മോൾക്കും ഇതുപോലെ 2 ദിവസം ഇവിടുന്ന് അച്ഛൻ പറഞ്ഞു മരിയായെ അനുഗ്രഹിക്കുന്നെന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെ അരുവിത്തുറപ്പള്ളി വന്നപ്പോഴും ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കും അവളെയും കൂടി ഒന്ന് പോകാനുള്ള ഒരു ഇവളോട് കൊണ്ടുപോകാൻ, അവളെ നേരത്തെ കൊണ്ടുപോകാൻ ഇവർ പ്ലാൻ ചെയ്ത് അവൾക്ക് ധൈര്യമില്ലാത്തതുകൊണ്ട് അങ്ങനെ നിന്നതാ.
ആ അവളെയും കൂടെ തൊട്ടേക്കണേ. ആ
അപ്പോൾ അവിടുന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു മരിയായെ അനുഗ്രഹിക്കുന്നു. ഇപ്പം അവൾക്കും പോകാൻ ഏകദേശമായി, ഇനി വിസയ്ക്ക് കൊടുത്താൽ മതി.
യേശുവേ, വിസയ്ക്ക് കൊടുത്താൽ മതി. കൈയടിച്ച് കർത്താവിന് മാത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. അമ്മ വിശ്വസിച്ചു, അമ്മ പ്രാർത്ഥിച്ചു, അമ്മ ത്യാഗം അനുഭവിച്ചു, ദൈവം തന്ന വെളിപാടുകൾ അമ്മ സ്വീകരിച്ചു. അത്ഭുതകരമായ അഭിഷേകം.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.